പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ ഖജനാവിൽ വെറും പാറ്റയും കൂറയും മാത്രമേ ഉള്ളൂ, വേറെ ഒരു രൂപ പോലും അതിനകത്തില്ല. ഇനി അതൊക്കെ പണം ഉണ്ടാക്കിയിട്ട് വേണം ഇവരുണ്ടാക്കി വെച്ചുള്ള കടം വീട്ടാൻ, ഇവരുണ്ടാക്കി വെച്ചുള്ള കടത്തിൻ്റെ പലിശ കൊടുക്കാൻ ഒരാധാരം പോലും പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയില്ല. എത്രയോ സ്വത്തുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണിത്.
You are watching Today News.
പാറ്റയും കൂറയും മാത്രമുള്ള ഒരു ഖജനാവാണ് പെരിന്തൽമണ്ണ നഗരസഭയിൽ ഇടതു സർക്കാർ ബാക്കിയാക്കിയതെന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നാലകത്ത് ബഷീർ. എത്രയോ ആസ്തികളുള്ള നഗരസഭയുടെ ആധാരങ്ങളെല്ലാം വിവിധ ബാങ്കുകളിൽ പണയത്തിലാണെന്നും കോടിക്കണക്കിന് രൂപയാണ് നഗരസഭയുടെ കടമെന്നും നാലകത്ത് ബഷീർ ടുഡേ ന്യൂസിനോട് പറഞ്ഞു.
U G S Gold Loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
പെരിന്തൽമണ്ണയെ ഈ കാണും വിധം നഗരമാക്കിയത് ഇവിടെയുള്ള വ്യാപാരികളും ഹോട്ടലുകളും ഹോസ്പിറ്റലുകളുമാണെന്നാണ് നാലകത്ത് ബഷീർ പറയുന്നത്. മുപ്പത് വർഷത്തെ ഇടതുഭരണം കൊണ്ട് ചൂണ്ടിക്കാണിക്കാൻ ഒരു പങ്കുപോലുമില്ലെന്നും പാറ്റയും കൂറയും മാത്രമുള്ള ഒരു ഖജനാവാണ് നഗരസഭയിൽ ബാക്കിയായതെന്നും നാലകത്ത് ബഷീർ വിമർശിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തട്ടിക്കൂട്ടിയ ടൗൺ ഹാളിന്റെ പേരിൽ കോടികളാണ് കരാറുകാർക്ക് കടമെന്നും ഈ കടം വീട്ടാനും പലിശ നൽകാനും പണം കണ്ടെത്തുകയാണ് ഇപ്പോഴത്തെ ഭരണസമിതിയെന്നും നാലകത്ത് ബഷീർ കുറ്റപ്പെടുത്തി. പണി പൂർത്തീകരിക്കാത്ത ഒരു ഇൻഡോർ മാർക്കറ്റും എങ്ങുമെത്താത്ത കുറെ ബസ് സ്റ്റാൻഡുകളുമാണ് ചൂണ്ടിക്കാണിക്കാനുള്ളതെന്നും നാലകത്ത് ബഷീർ കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ പെരിന്തൽമണ്ണയുടെ വികസനമെന്ന് പറയുന്നത് പെരിന്തൽമണ്ണയുടെ കച്ചവടക്കാരും പെരിന്തൽമണ്ണയിലെ ഹോട്ടലുകളും അതേപോലെ തന്നെ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലും ഇവർ മൂന്നുമാണ് പെരിന്തൽമണ്ണ ടൗണിനെ പെരിന്തൽമണ്ണ ടൗണായി മാറ്റിയിരിക്കുന്നത്. അതല്ലാതെ ഈ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഇടത് സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഇടതു ഭരണത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷനും പെരിന്തൽമണ്ണ നഗരസഭയിൽ പെരിന്തൽമണ്ണ ടൗൺ ആവുന്നതിന് വേണ്ടി ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ യു ഡി എഫ് സർക്കാരിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഈ ഭരണം നമ്മൾ കാണുന്നത് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും, ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും ഇന്നതാണ് ഞങ്ങളിതാ ചെയ്ത വർക്കുകളിതാ. അതുപോലെ ചൂണ്ടിക്ക മുപ്പത് വർഷമായിട്ട് ഇവർക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് എന്താണുള്ളത്? പകുതി പണി പൂർത്തിയാകാത്ത ഒരു ഒരു മാർക്കറ്റ്, അതുപോലെ തന്നെ എവിടെയും തൊടാത്ത കുറേ ബസ് സ്റ്റാൻഡുകൾ. ആ ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ പ്ലാന് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ആ പ്ലാനും ഇപ്പം മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥയൊന്ന് നോക്കിക്കഴിഞ്ഞാൽ രണ്ടും തമ്മിലൊന്ന് കമ്പയർ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ദാ ഒരു ടൗൺ ഹാള് തല്ലിക്കൂട്ടി ഇലക്ഷൻ പ്രമാണിച്ച് ഒരു ടൗൺ ഹാൾ ഉണ്ടാക്കി. ആ ടൗൺ ഹാളിൻ്റെ കടം എത്രയാണെന്നറിയോ? കോടിക്കണക്കിന് രൂപ കോൺട്രാക്ടർമാർ കൊടുക്കാൻ വേണ്ടി ഇവിടെ കിടക്കുകയാണ്. ആ കോടി രൂപ എങ്ങനെ ഉണ്ടാക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അത്തരത്തിൽ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ ഖജനാവിൽ വെറും പാറ്റയും കൂറയും മാത്രമേ ഉള്ളൂ, വേറെ ഒരു രൂപ പോലും അതിനകത്തില്ല.
Today News, Perinthalmanna.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, ജി എസ് ടി ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്, വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തിൻ്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ.
പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടല്ലേ? അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി നൽകിയെന്ന് ഉറപ്പുവരുത്തുക. Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.